ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുറേ നാളായി നമ്മൾ കോണ്ടന്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് തിരക്കായിരുന്നു. അതുകൊണ്ട് ഷോർട്സ് വീഡിയോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെന്താണെന്ന് വെച്ചാൽ ഡാനിപ്പൻ്റെ സുന്നത്താണ്, അതായത് circumcisionceremony എന്ന് പറയും. അപ്പം അതാണ്. അപ്പം നമ്മൾ അതിനുവേണ്ടി പോകാൻ പോവാണ്, റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനു മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. Subscribe ചെയ്ത് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കാണാം. So let's start the video.
So ഇതാണ് നമ്മൾ അവന് സുന്നത്തിന് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് ഇൻസ്റ്റഗ്രാം പേജായൊരു മയൂസ് ഫാഷൻസ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പേജാണെന്ന് തോന്നുന്നു. ധോത്തി സെറ്റാണ് നമ്മൾ വാങ്ങിയത്. 600 റുപ്പീസാണ് ഇവന് ചാർജ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏജിന് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ധോത്തി സെറ്റാണ് കേട്ടോ. അങ്ങനെ ദാ അവനെ റെഡിയാക്കി. അപ്പോൾ അവൻ റെഡിയായി നിൽക്കുകയാണ്. അവൻ എവിടെയോ പുറത്ത് പോകുന്നുള്ളൊരു സന്തോഷത്തിലൊക്കെ നിൽക്കുകയാണ്, എന്തിനാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ദാ നമ്മളങ്ങനെ റെഡിയാക്കി. അന്ന് കുട്ടികൾക്ക് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ സ്കൂളിലും വിട്ടിട്ട് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ എൻ്റെ വാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെന്ന ഉടനെ തന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഡോക്ടർ വന്നു. അവൻ്റെ ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്തു. അങ്ങനെ സംഭവം എല്ലാം കഴിഞ്ഞത് ആൾ കരഞ്ഞ് തളർന്നുറങ്ങുവാണ്.
Guys, അപ്പം നമ്മൾ ഡാനിപ്പൻ്റെ സുന്നത്തൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പം ബാക്കി നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും കുട്ടികൾക്ക് നന്നായിട്ട് കെയർ കൊടുക്കണം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നൊരു ഡ്രിങ്കാണ്. ഡ്രിങ്ക് എന്ന് പറയാം. നമ്മൾ പാലിലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ നട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അതിൻ്റെ റെസിപ്പിയൊക്കെയാണ് ബാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ബദാമും പിസ്തയും പിന്നെ നമ്മളുടെ കാഷ്നട്ടും ആണ്. വാൾനട്ടൊക്കെ എടുത്താൽ ഒരുപാട് നന്നായിരിക്കും. അപ്പം എൻ്റെ ഇല്ല, അപ്പം എൻ്റെ കയ്യിലുള്ള സംഭവം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് ബദാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഒരു നുള്ളു വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ബസ്മതി റൈസ് വേവിച്ചതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി കുറച്ച് പാലിൽ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലതായിട്ട് കുറുക്കി ഇപ്പം നമ്മൾ കുറുക്ക് കൊടുക്കുന്ന പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ പശുവിനെയും കൂടി ചേർത്ത് കൊടുക്കുക. ആക്ച്വലി ഇതിൻ്റെ പേര് ഹരീറ എന്നെന്തോ ആണ്. ശരിക്കും അതിൻ്റെ പ്രൊനൗൺസിയേഷൻ അങ്ങനെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലോട് ചേർത്ത് കഴിഞ്ഞ ശേഷം ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോഴേക്കും നമുക്കിത് റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്തിയാണ്. ഇത് നമ്മൾ സർക്കംസിഷൻ കഴിഞ്ഞ കുട്ടികൾക്കും നമ്മൾ പെൺകുട്ടികൾക്ക് പീരിയഡ്സ് ആയി കഴിഞ്ഞവർക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ അവന് നമ്മൾ ആ സംഭവമൊക്കെ കൊടുത്തു. പിന്നീട് കാണിക്കുന്നത് ഇനി അവൻ്റെ പള്ളിപ്പോക്കിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇത് അവൻ്റെ പള്ളിപ്പോക്കിൻ്റെ ഡ്രസ്സാണ്. അതായത് ഫ്രൈഡേ നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയിട്ടാണ് പുറത്തൊക്കെ ഇറക്കുന്നത്. അങ്ങനെ അവന് കുറേ ഡ്രസ്സും ഗിഫ്റ്റ്സും ഒക്കെ കിട്ടി.
അപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഇക്കാക്കൊന്ന് വർക്കുള്ളതുകൊണ്ട് വരാൻ പറ്റാഞ്ഞതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കൽ പോസിബിൾ അല്ലായിരുന്നു. അതാണ് എടുക്കാഞ്ഞത്. ഇതൊക്കെ അവന് കിട്ടിയ ഗിഫ്റ്റ്സാണ്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye guys.